രണ്ടോ അതിൽ കൂടുതലോ എക്സൽ വർക്ക് ബുക്കുകളെ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന, കമ്പയർ ചെയ്യാൻ സഹായിക്കുന്ന ചില ടിപ്സ് ആൻഡ് കീബോർഡ് ഷോർട്ട് കട്ട്സിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
നോക്കുക, ആറ് എക്സൽ വർക്ക് ബുക്കുകൾ ഞാനിവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കാണുന്ന എക്സൽ വർക്ക് ബുക്കിൽ നിന്ന് അടുത്ത വർക്ക് ബുക്കിലേക്ക് പോകാനായിട്ട് കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ടാബ് എന്ന കീ പ്രസ് ചെയ്യുക. Control tab. നോക്കുക, അടുത്ത വർക്ക് ബുക്ക് സെലക്ട് ചെയ്യപ്പെട്ടു. വീണ്ടും കൺട്രോൾ ടാബ്. ഇനി തൊട്ട് മുന്നത്തെ വർക്ക് ബുക്കിലേക്ക് പോകണമെങ്കിൽ കൺട്രോൾ ഷിഫ്റ്റ് കീകൾ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ടാബ് പ്രസ് ചെയ്യുക. Control shift tab. നോക്കുക, തൊട്ട് മുന്നത്തെ വർക്ക് ബുക്ക് സെലക്ട് ചെയ്യപ്പെട്ടു. ഇനി ഇവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ള ആറ് എക്സൽ വർക്ക് ബുക്കുകളും ഒരൊറ്റ സ്ക്രീനിൽ കിട്ടാനായിട്ട് ഇതിലേതെങ്കിലും വർക്ക് ബുക്ക് സെലക്ട് ചെയ്യുക. വ്യൂ ടാബിൽ പോവുക, അറേഞ്ച് ഓൾ, അറേഞ്ച് വിൻഡോസ് എന്നൊരു ഡയലോഗ് ബോക്സ് വന്നു. വർക്ക് ബുക്കുകളെ അറേഞ്ച് ചെയ്യാനായിട്ട് നാല് ഓപ്ഷൻസ് ഇവിടെ കാണാം. ആദ്യം ടൈൽഡ് എന്ന ഓപ്ഷൻ എന്താണെന്ന് നോക്കാം. ടൈൽഡ് ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അറ്റ് പ്രസൻറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ള ആറ് എക്സൽ വർക്ക് ബുക്കുകളും ഒരൊറ്റ സ്ക്രീനിൽ അറേഞ്ച് ചെയ്യപ്പെട്ടു. അതായത് രണ്ടോ അതിലധികമോ എക്സൽ വർക്ക് ബുക്കുകളുള്ള ഡേറ്റ തമ്മിൽ കമ്പയർ ചെയ്യാനായിട്ട് അറേഞ്ച് വിൻഡോസ് എന്ന ടൂൾ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അറേഞ്ച് വിൻഡോസിലെ മറ്റ് ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഏതെങ്കിലും ഒരു വർക്ക് ബുക്ക് സെലക്ട് ചെയ്യുക, വ്യൂ ടാബിൽ പോവുക, വിൻഡോ, അറേഞ്ച് ഓൾ, ഹൊറിസോണ്ടൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. ഓക്കെ. ഇത്തവണ എക്സൽ ഫയലുകൾ ഹൊറിസോണ്ടലിയാണ് അറേഞ്ച് ചെയ്യപ്പെട്ടത്. എന്നാൽ ഇവിടെ ഡേറ്റയൊന്നും വിസിബിൾ അല്ല എന്ന് കാണാം. രണ്ട് അല്ലെങ്കിൽ മാക്സിമം മൂന്ന് വർക്ക് ബുക്കുകൾ വരെയൊക്കെ ഹൊറിസോണ്ടലി അറേഞ്ച് ചെയ്തുകൊണ്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ സാധിക്കും. വീണ്ടും അറേഞ്ച് ഓൾ, വെർട്ടിക്കൽ, ഓക്കെ. നോക്കുക, ഇത്തവണ വർക്ക് ബുക്കുകൾ വെർട്ടിക്കലി അറേഞ്ച് ചെയ്യപ്പെട്ടു. View, arrange, cascade, okay. നോക്കുക, ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ എക്സൽ വർക്ക് ബുക്കുകളും ഒന്നിനു മുകളിൽ ഒന്നായിട്ട് അറേഞ്ച് ചെയ്യപ്പെട്ട കാണാം. ഇനി ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ എക്സൽ വർക്ക് ബുക്കിലേക്ക് ഡയറക്റ്റായിട്ട് പോകണമെങ്കിൽ വ്യൂ ടാബിൽ പോവുക, സ്വിച്ച് വിൻഡോസ്, ചെന്നൈ സെലക്ട് ചെയ്യുന്നു. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത വർക്ക് ബുക്ക് ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം.
ഇനി ആദ്യം നമ്മൾ ഉപയോഗിച്ച ടൈൽഡ് എന്ന ഓപ്ഷൻ ഒന്നുകൂടെ അപ്ലൈ ചെയ്ത് നോക്കാം. Arrange all, tiled, okay. നോക്കുക, എല്ലാ എക്സൽ വർക്ക് ബുക്കുകളും ഒരൊറ്റ സ്ക്രീനിൽ അറേഞ്ച് ചെയ്യപ്പെട്ടു. ഇനി ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ എക്സൽ വർക്ക് ബുക്കുകളെയും ഒരൊറ്റ ക്ലിക്കിൽ ക്ലോസ് ചെയ്യണമെങ്കിൽ ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇതിലേതെങ്കിലും ഒരു എക്സൽ വർക്ക് ബുക്കിൻ്റെ ക്ലോസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ എക്സൽ വർക്ക് ബുക്കുകളും ക്ലോസ് ചെയ്യപ്പെട്ടു. ഇനി വളരെ പെട്ടെന്ന് രണ്ട് വ്യത്യസ്ത വർക്ക് ബുക്കുകളിലുള്ള ഡേറ്റ തമ്മിൽ ലൈൻ ബൈ ലൈനായിട്ട് അല്ലെങ്കിൽ കോളം ബൈ കോളമായിട്ട് compare ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ജനസംഖ്യയുടെ കണക്കാണ് ഈ കാണുന്നത്. ഒരു വർക്ക് ബുക്കിൽ വേൾഡ് ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഡേറ്റയും രണ്ടാമത്തെ വർക്ക് ബുക്കിൽ മറ്റ് ചില സോഴ്സുകളിൽ നിന്ന് കളക്ട് ചെയ്ത ഡേറ്റയുമാണുള്ളത്. ഇനി ഈ രണ്ട് വർക്ക് ബുക്കുകളുടെ ഡേറ്റ തമ്മിൽ ലൈൻ ബൈ ലൈനായിട്ട് compare ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു വർക്ക് ബുക്കിൻ്റെ വ്യൂ ടാബിൽ പോവുക. ശേഷം വ്യൂ സൈഡ് ബൈ സൈഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, രണ്ട് വർക്ക് ബുക്കുകളും vertically side by side arrange ചെയ്യപ്പെട്ട കാണാം. ഇനി ഇതിലേതെങ്കിലും ഒരു വർക്ക് ബുക്കിലെ ഒരു സെല്ല് സെലക്ട് ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് രണ്ടാമത്തെ വർക്ക് ബുക്കിലെ വരികളും താഴേക്ക് മൂവ് ചെയ്യുന്ന കാണാം. ഇതേ രീതിയിൽ വശങ്ങളിലേക്ക് നമുക്ക് സ്ക്രോൾ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, വ്യൂ ടാബിൽ window, view side by side എന്ന ബട്ടണിന് താഴെ സിങ്ക്രണസ് സ്ക്രോളിംഗ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആണെന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി ഈ രണ്ട് വർക്ക് ബുക്കുകളെ ഹൊറിസോണ്ടലി അറേഞ്ച് ചെയ്യണമെങ്കിൽ വ്യൂ ടാബിൽ window, arrange all, horizontal, okay. നോക്കുക, രണ്ട് വർക്ക് ബുക്കുകളും ഹൊറിസോണ്ടലി അറേഞ്ച് ചെയ്യപ്പെട്ടു. വീണ്ടും താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വർക്ക് ബുക്കുകളിലെയും വരികൾ ഒരേ രീതിയിൽ മൂവ് ചെയ്യുന്ന കാണാം. കൂടുതൽ സ്പേസ് കിട്ടാനായിട്ട് എക്സൽ റിബൺ ഹൈഡ് ചെയ്യാവുന്നതാണ്.
മൾട്ടിപ്പിൾ എക്സൽ വർക്ക് ബുക്കുകളെ തമ്മിൽ compare ചെയ്യുന്നത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടു. ഇതേ രീതിയിൽ ഒരു വർക്ക് ബുക്കിലെ വ്യത്യസ്ത വർക്ക്ഷീറ്റുകൾ തമ്മിൽ നമുക്ക് compare ചെയ്യാൻ സാധിക്കും. ആ ടെക്നിക്സിനെ കുറിച്ച് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ വളരെ വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ആ ട്യൂട്ടോറിയൽ കണ്ടിട്ടില്ലാത്തവർ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മറ്റൊരു എക്സൽ ടിപ്പുമായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.